ഹിന്ദി ബിഗ് ബോസ് ഈസിയാണ് because food ആകട്ടെ, അപ്പോൾ അവിടെ പ്രോട്ടീൻ പൗഡർ കിട്ടും, അവിടെ മിൽക്ക് കിട്ടും.
ആണോ?
So these things for me, എനിക്ക് ചായ നല്ല ഇഷ്ടമാണ്. എനിക്ക് ചായ ഇല്ലാതെ ഞാൻ രണ്ട് മാസം ലൈക്ക് പാല് കിട്ടിയില്ല, കോഫി കിട്ടിയില്ല, അത് Was very difficult.
ഉം. ഉം.
Hindi big ബോസിൽ ഫുഡ് ഇച്ചിരി കൂടി നല്ലതാണ്.
ഉം.
പിന്നെ കിട്ടും എന്ന് വെച്ചാൽ ഇവിടെ കിട്ടിയില്ല because ഏഴെൻ്റെ പണിയാണ്. അല്ലെങ്കിൽ എനിക്ക് ഷുവർ മേക്കപ്പും ലാസ്റ്റ് സീസൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ.
ഏഴിൻ്റെ പണി was very difficult. And Hindi season ഇച്ചിരി കൂടി ഈസി ഗോയിങ് ആണ്.
ഈ ഏഹ്, സദാചാരം ഇവിടെ കൂടുതലായിട്ട് തോന്നാ തോന്നിയിട്ടുണ്ടാവില്ലേ, ലൈക്ക് നേരിട്ട് അനുഭവം ഉള്ളത് കൊണ്ട്?
സദാചാരം മീൻസ് ഹ്യൂമാനിറ്റി.
സദാചാരം മീൻസ് മോറൽ പോലീസിങ് ഇല്ലേ? ആൾക്കാരുടെ ഒരു ആട്ടി- ഈ ആൾക്കാരുടെ തന്നെ റെപ്രസെൻറ്റേറ്റീവ്സ് ആണല്ലോ അകത്തുള്ളവര്. ആ ഒരു ബ്ലാങ്കറ്റ് ഇഷ്യൂ ഒക്കെ അനു കൊണ്ടുവന്നത് അതുകൊണ്ടാണെന്ന് I feel, അല്ലേ?
അത് ശരിയാണ്.
മോറൽ പോലീസിങ് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടോ ഇതിനകത്ത്?
ആ. ആ. എല്ലാവർക്കും ഇല്ലായിരുന്നു സദാചാരം.
ഉം.
ആ, അനുമോൾ ഇച്ചിരി കൂടി ലൈക്ക് ഇച്ചിരി കൂടി സ്ട്രിക്റ്റ് എന്ന് വെച്ചാൽ സ്ട്രിക്റ്റ് അല്ല, ആ, ആ, ഒരു ബാക്ക്വേർഡ് തിങ്കിങ് ഉണ്ടായിരുന്നു.
ഉം.
I think ഷാനവാസിന്റെ പോലെ അനുമോൾക്കും ഒരു ബാക്ക്വേർഡ് തിങ്കിങ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.